Inauguration സെറമണിയുടെ ഭാഗമായിട്ട്
Malappuram and Naseer Shikku. Please welcome Lala Malappuram and Naseer Shikku.
Yes, ഒരു ഗംഭീര കൈ കൊടുക്കുക എല്ലാവരും ചേർന്ന്.
നല്ലൊരു അടിപൊളി കയ്യടിയോടെ നമുക്ക് അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Lala Malappuram and Naseer Shikku.
And Naseer Shiku,
എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ എല്ലാത്തിനുമുള്ള അവസരമുണ്ട്. അപ്പോ നമ്മളെല്ലാവരും ഏറെ കാത്തിരിക്കുന്ന ആ ഒരു ധന്യമായ നിമിഷം യെസ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് ശരിക്കും നമ്മളെ വീട്ടിലൊക്കെ ഇവരുടെ വീഡിയോ കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാല് നമ്മുടെ കോയാക്കാന്റെ കുഞ്ഞാപ്പൂന്റെ വീഡിയോ കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. സത്യം പറഞ്ഞാല് നമ്മുടെ വീട്ടിലൊക്കെ നമ്മള് കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ വരെ ഇപ്പോ ഇവരുടെ വീഡിയോ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിയാണ് അല്ലെ?
Kunjappu Kunjappu and and കൊമ്പങ്കാട് കോയ ഇതാ വന്നിരിക്കുന്നു പുത്തനത്താണിയുടെ മണ്ണിൽ.
Kunjappu നമ്മുടെ കോയാക്ക, കൊമ്പങ്കാട് കോയ. യെസ്, അപ്പോ നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ welcome ചെയ്യാം നമ്മുടെ സ്വന്തം ലാല മലപ്പുറം ആൻഡ് നസീർ ഷിക്കു.
ലാല മലപ്പുറം.
യെസ്, ഓക്കേ, അങ്ങനെ അങ്ങനെ പറയുന്നതിനേക്കാളും എല്ലാവർക്കും ഇഷ്ടം ശരിക്കും കൊമ്പങ്കാട് കോയയും അതുപോലെ നമ്മളെ കുഞ്ഞാപ്പുവും എന്ന് പറയുന്നതാകും അല്ലെ?
യെസ്, ഒരുപാട് കൊച്ചുമക്കളൊക്കെ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും
കുഞ്ഞാപ്പു ആ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും നമുക്കറിയാം ആറു മണിയാവാൻ വേണ്ടി പലരും വെയിറ്റ് ചെയ്ത് പരിധി ഇല്ലാതെ ഉള്ള ആരാധകരാണ്.
ഒരു മിനിറ്റ്, നമുക്ക് ആരൊക്കെ കൂടുതൽ ഫാൻസ്? കുഞ്ഞാപ്പു ഫാൻസ് ഉണ്ടോ? കുഞ്ഞാപ്പു ഫാൻസ് ഒന്ന് കൈയടിച്ച് എല്ലാവരും.
കുഞ്ഞാപ്പു ഫാൻസ് കൈയടിച്ച്, നമ്മളെ കോയാക്കന്റെ ഫാൻസ് ഒന്ന് കൈയടിച്ചേ.
കോയക്കന്റെ ഫാൻസ്, കമോൺ, കോയക്കന്റെ ഫാൻസ്.
യെസ്, കോയാക്കാക്കും കുഞ്ഞാപ്പൂനും അങ്ങനെ ഒരുപാട് ഫാൻസുകളാണ്, പ്രായപരിധി ഇല്ലാത്ത ഒരുപാട് ഫാൻസുകൾ. അത് തന്നെ നമ്മുടെ മലപ്പുറം ഭാഷയിൽ, മലപ്പുറം സ്ലാങ്ങിലാണ് ഇവരുടെ ഓരോ തമാശകളും.
യെസ്, കൊച്ചുമക്കളുടെ നെഞ്ചങ്ങളിൽ ഒരുപാട് നല്ല തമാശകൾ, ഇവരുടെ പ്രിയപ്പെട്ട തമാശകൾ.
തീർച്ചയായും അതുപോലെ തന്നെ നമുക്കറിയാം, ആ അത് അതുപോലെ തന്നെ നമുക്ക് പല പരസ്യങ്ങളും എങ്ങനെ നമുക്ക് കാണാതിരിക്കാൻ പറ്റും അല്ലെ?
യെസ്,
അത്രയും അടിപൊളിയായിട്ട് നല്ല നല്ല കോമഡികൾ മിക്സ് ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് ഏതായാലും നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് നമ്മുടെ ഇവരുടെ വാക്കുകളിലേക്കായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും യെസ്, രണ്ടുപേരും ഭയങ്കര കലാകാരന്മാരാണ്.
വാക്കുകളിലേക്കും പാട്ടുകളിലേക്കും. യെസ്,
അപ്പൊ ആദ്യം തന്നെ
പാട്ടൊക്കെ പാടിയിട്ട് ഒരുപാട് നല്ല വേദികളിലൊക്കെ ഒരുപാട് നല്ല പാട്ടുകളൊക്കെ പാടാറുണ്ട് ഇനാഗ്രേഷൻ വേദികളിലൊക്കെ. എന്തായാലും അവരുടെ മനോഹരമായിട്ടുള്ള വാക്കുകളിലേക്ക് നിങ്ങളൊക്കെ കാതോർത്തിരിക്കുക എന്നുള്ളത് അറിയാം.
തീർച്ചയായും നമ്മുടെ പ്രിയപ്പെട്ട ലാല മലപ്പുറത്തിന് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്താണ്, സുഖല്ലേ? എന്റെ സൗണ്ട് മാറിയോ? ഹലോ, എന്തായാലും പഞ്ച് കൂടിയ പോലെ. എന്തായാലും ഓസോൺ പവർ ഹൗസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ നിലയിൽ എത്തിച്ച നമ്മളെ മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്.
നിങ്ങളെ സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ഒരു സ്റ്റേജിൽ ഞാനും ശിക്കൊന്നും നിൽക്കൂല. നിങ്ങളെ കട്ട സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഞാനിവനെ അടിച്ചിട്ട് ഇപ്പൊ വീണു, അത് നിങ്ങൾ കാണാൻ ആളുണ്ടായതുകൊണ്ടല്ലേ, അതിന് ചിരിക്കാനും അത് സപ്പോർട്ട് ചെയ്യാനും ആളുണ്ടായതുകൊണ്ടാണ്. എല്ലാവരും നമുക്ക് ഒരു ബാഡ് കമന്റ് ഇല്ലാത്ത നല്ല കമന്റുകൾ തന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതും നമുക്ക് വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഉത്തേജനം തരുന്നത് നിങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇവിടുന്ന് അടിക്കണില്ല കേട്ടോ. എന്തായാലും ഇവിടെ നിന്ന് സംസാരിച്ച ഈ ആങ്കർ നമ്മളെ രണ്ട് വീഡിയോയില് എന്റെ കോയാക്കാന്റെ മകളായിട്ട് മോളൂട്ടിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ നീ നാളെ വരാൻ പോണ വീഡിയോയിലുണ്ട്. ആ അതും കൂടെ പറയണേ. പിന്നെ ഇല്ല, സൈനനെ കൊണ്ടുവരാനാവണുള്ളൂ. സൈനനെ ഒരു രണ്ടാഴ്ചനുള്ളിൽ എത്തും, എന്തായാലും എത്തും. അപ്പൊ ഒരുപാട് സന്തോഷം. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് നേരം സിക്കു കൂടെ സംസാരിച്ചോട്ടെ. ഓക്കെ സിക്കു.
അസ്സലാമു അലൈക്കും. ഏ ആ എല്ലാവരും ഉഷാറല്ലേ? ഹാപ്പി അല്ലേ? കോയൊക്കെ പറഞ്ഞല്ലേ എനിക്കും പറയാനുള്ളൂ. അത് പറ്റൂല. ഞാൻ എന്താ പറയണ്ടേ? ഏ ഏ ഇപ്പറ്റ പോരെ. ഇനി എന്താ പറയണത്? അടിയൊക്കെ ഇപ്പൊ കിട്ടിയ ഞാൻ ഇവിടെ കടക്കാവും വേണ്ട. പിന്നെ ഏ പച്ചീനോട് പറയുന്നോ? ആ ഓട്ടച്ചെരുപ്പ്. അപ്പോ വെറൈറ്റി വെറൈറ്റി വീഡിയോസുകൾ ഇനിയും വരും, ഓരോരോ വേഷത്തിനും ഭാവത്തിനൊക്കെ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതുവരെ എത്തിയതൊക്കെ. എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ. പാട്ടും മിമിക്രിയും ഡാൻസൊക്കെ വേണ്ടേ? എന്നാലല്ലേ നിങ്ങളൊന്ന് ഉഷാറാവുക. എന്നാ രണ്ടുപേരും ഒന്ന് ഞാൻ പാടിയെന്നാലോ? നിങ്ങൾക്കൊക്കെ അറിയണ പാട്ട്, ഇച്ച് പാട്ടാടാനൊന്നും അറിയില്ല. എന്നാലും രണ്ടുപേര് പാടട്ടെ. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പിച്ചുണ്ടടി അവിടെ എന്തുണ്ടടി, അവൻ്റെ അടി അത് മാണ്ടടി. അപ്പോ കോയക്ക വരി.
കുഞ്ഞാപ്പോ പറ, എന്താണ്
ആ എന്താണ് നിങ്ങള് പറയ, എന്താ ഇപ്പൊ ചെയ്യേണ്ടത്? പാട്ടോ മിമിക്രി എന്താ വേണ്ടത്? മിമിക്രി.
കുഞ്ഞാപ്പോ?
ആ
മമ്മൂട്ടിയോ? ആൾക്കാരെ അടിച്ചു കണ്ട് പറപ്പിച്ചാൻ വേണ്ടിട്ട് മമ്മൂട്ടിന്റെ സൗണ്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മണിച്ചിത്രത്തായാലും പപ്പു ചേട്ടന്റെ സൗണ്ടൊക്കെ എടുത്തിട്ടുണ്ട്.
മമ്മൂട്ടിയൊക്കെ ഞാൻ എടുക്കൂലല്ലോ. അതെ.
അത് മതി, പോരെ? കലക്കാനി നല്ല സപ്പോർട്ട് വേണം. ഒരു പടക്ക കയ്യിൽ ആളുകൾ വരട്ടെ. ആ ഒരു മണിച്ചിത്രത്താഴിന്റെ ഒരു മ്യൂസിക് ചെറുതായിട്ട് അങ്ങനെ പൂതി.
അപ്പോ ഓക്കെ അല്ലേ? മണിച്ചിത്രത്തായാലെ പപ്പുച്ചേട്ടന്റെ വോയിസ്. ഓക്കെ.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തേടുണ്ടോ എന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമല്ല. കൊര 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 താമരശ്ശേരി ചൊരോ.
Thank you, thank you, thank you very much.
ആ അതാണ് ഇപ്പൊ പൊളിച്ചു.
ഞാൻ തന്നെ വേണോ?
ആ പറ. ആ
ആ എന്താണ് പപ്പ പറ, പറഞ്ഞോളേ. ആ
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായോ? എന്നാൽ ഒരു പടക്കം പൊട്ടുന്ന പോലെ ഒരു കയ്യടി അടിച്ചേ. യെസ്, അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി. നമുക്കറിയാം നമ്മുടെ ലാല അടിപൊളി സിംഗറാണ്. പിന്നെ നമ്മളെ ഷിക്കുവിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കോമഡി ഉത്സവത്തിലൊക്കെ വന്ന നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ലാലന്റെ പാട്ട് കേൾക്കാതെ എങ്ങനെയാണല്ലേ നമ്മളെ പുത്തനത്താണി അങ്ങോട്ട് പോവാ? പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ലാല നമുക്ക് വേണ്ടിയിട്ട് നല്ലൊരു പാട്ട് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരുപാട് ഗായകരോടെ ഉണ്ട്, അവരെയും കൂടി നമ്മൾ വിളിക്കുകയാണ്. ഒപ്പം നമ്മുടെ ലാലയും ഷിക്കു കൂടി ചേർന്ന് നമുക്കൊരു കിടിലൻ പാട്ട് സമ്മാനിക്കാൻ പോവാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? റെഡി? നന്നായിട്ടൊരു കൈയടിച്ചെന്നാൽ.
ഓക്കെ, എന്തായാലും നമ്മുടെ പാട്ടുകാരൊക്കെ ഒന്ന് വേദിയിലേക്ക് വിളിക്കാം. ഓക്കെ
പറഞ്ഞ സിനിമ ഉണ്ടല്ലോ പോലീസൊക്കെ ആയിട്ട്. ആ ആ ആ ആ അതില് പോലീസ് സ്റ്റേഷനിക്ക് വരുന്ന രണ്ട് പെണ്ണുങ്ങളുണ്ട്, കണ്ടിട്ടോ? ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമയില് പോലീസ് സ്റ്റേഷനിക്ക് വരുന്ന രണ്ട് പെണ്ണുങ്ങൾ. അതിലത്തെ ഒന്നിന്റെ സൗണ്ട് ഞാൻ എടുക്കാം. കറക്റ്റ് ആണെന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ?
കനകാമ്പരം ഞങ്ങൾ അയൽവരുത്താനാണ് സാറേ. അവനെപ്പോ നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശു എന്ന് വിളിക്കും സാറേ.
ശൂശു എന്ന് വിളിച്ച് നോക്കിപ്പോലെ ഇവര് കാണാൻ എങ്ങനെയാണ്?
കാണാന് പൊക്കം കുറഞ്ഞ് കറുത്തിയുണ്ട്, ഒരു മാക്കാച്ചി തലനെ പോലെ അല്ലടി. ആ ഒരു മാക്കാച്ചി തലനെ പോലെ ഇരിക്കണോന്നാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you.
Okay, thank you. നമ്മുടെ
ഹലോ ഹലോ, അല്ലെങ്കിൽ ആകെ കൈക്കന്ന് പോകും. വാ, ഇങ്ങോട്ട് വാ.
എനിവേ, അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഗായകരും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ലാലയും
സത്യം പറയാ, ഇത് അറിഞ്ഞിട്ടല്ല, ഇത് ആരോ ഒരാള് നമ്മള് പാടുന്നത് വീഡിയോയിൽ ഇട്ടതാണ്. അതിന് ശേഷം ഏത് സിനിമ പോയാലും ഞാൻ വലിയ പാട്ടുകാരനാ.
ആ വീഡിയോയിൽ ഇട്ട ആളൊക്കെ ഇവിടെ ഉണ്ട്.